Hi dears, Rinusnavi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇന്നൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഒരു സാധനം വാങ്ങാനായിരുന്നു. കണിക്കൊന്ന അവിടെ നന്നായി പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇല പോലും കാണാനില്ല, അങ്ങനെ പൂത്തിക്കണം. എന്ത് ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ കുറേ ആയി വാങ്ങണമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു, പിന്നെ അതങ്ങനെ മറന്നു പോയതാണ്. അപ്പോൾ അത് വാങ്ങാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് 5 മണി കഴിഞ്ഞിട്ടും ആരും വഴിയിലൊന്നും കാണാനില്ല. ഈ ചൂട് കാരണം പാലക്കാട് ജില്ലയിൽ കൂടുതലാണ് ചൂട്. അപ്പം ഇങ്ങനെ പട്ടാമ്പിക്കാണ് പോകുന്നത്. അപ്പോൾ റോഡിൽ നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്, പക്ഷേ ഷോപ്പുകളിലൊക്കെ തിരക്കൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തെന്നാണ് തോന്നുന്നത്. ഇതാ കാണുന്നതാണ് കേട്ടോ നെസ്റ്റ് ഹൈപ്പർ മാർക്കറ്റ്. ആ ഉള്ളിലേക്ക് ഇവിടെയൊക്കെ ഡ്രസ്സ് വാങ്ങിയിട്ടൊക്കെ കുറേ പേര് നിൽക്കുന്നുണ്ട്. വിഷുവും പെരുന്നാളൊക്കെ ഒപ്പമായതുകൊണ്ട് ഷോപ്പിലൊക്കെ നല്ല തിരക്കുണ്ട്. അങ്ങനെ പട്ടാമ്പിയിലെത്തി. ഇതാണ് ദുബായ് ഗോൾഡ്, the trends. ഇങ്ങനെ ഇപ്പോൾ ഇത് പെരിന്തൽമണ്ണ റൂട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം ഇവിടെ എത്താനായിട്ടോ. ഇവിടെയാണ് രാജപ്രസ്ഥം ഹോട്ടല്. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, മുത്തൂറ്റ് ഫിൻകോർപ്പ്. അപ്പോൾ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. പോയതൊന്നും സാധനം കിട്ടി, ക്ലോസ് ടൈം ആയിരുന്നു, പെട്ടെന്ന് തന്നു റിട്ടേൺ പോന്നു. ഇതാണ് മാക്സ്, അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ട്രെൻഡ്സ്. ഇവിടുത്തെ ക്ലോത്തിനൊക്കെ നല്ല റേറ്റിംഗ് ആണ്. ബ്രാൻഡഡ് ഐറ്റംസ് ആണ് കേട്ടോ അവിടെ ഉള്ളത്. എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം, ഒരു കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ നമ്മൾ റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ അവിടെ നിന്ന് കിട്ടിയതെന്നൊന്നും നിങ്ങളോട് പറഞ്ഞില്ല അല്ലേ. ഇതാണ് അവിടെ നിന്ന് കിട്ടിയ ഒരു ലോക്കറ്റാണ്. അപ്പോൾ ലോൺ എടുക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞിരുന്നു 361 രൂപ അങ്ങനെ എത്രയാണ് നമ്മൾ ഈ ഗോൾഡിലേക്ക് അടയ്ക്കേണ്ടി വന്നത്.
ഒരുപാട് മോഡലുകൾ കാണിച്ചു തന്നിരുന്നു. അതിൽ നമ്മൾ സെലക്ട് ചെയ്ത ലോക്കറ്റിൻ്റെ മോഡൽ ഇതാണ്. അപ്പോൾ അന്നിതൊരു ഓഫർ അങ്ങനെ എന്തോ ആയിരുന്നു. നമ്മൾ ലോൺ എടുക്കുകയാണെന്ന് വെച്ചാൽ ഇതും കൂടി അടയ്ക്കണമെന്നൊരു നിബന്ധന ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ അടവൊക്കെ കഴിയാനായിട്ടും വാങ്ങേണ്ട കാര്യം ഓർമ്മ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ അങ്ങനെ പോയതാണ്.
6 മോഡലാണ് അവർ കാണിച്ചു തന്നത്. അപ്പോൾ ഇത് മതി എന്നുള്ളൊരിത് പറഞ്ഞിട്ട് പിന്നെ വേറെ മോഡൽ സെലക്ട് ചെയ്യുമ്പോൾ അവരത് കമ്പ്യൂട്ടറിൽ അടിച്ച് കയറ്റി. അപ്പോൾ പിന്നെ ഇനി മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇതന്നെ ആയിക്കോട്ടെ വിചാരിച്ചു. എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ? അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.